രാവിലെ അമ്മയും പിള്ളേരെയും കൊണ്ട് കല്യാണത്തിന് പോയി ഇറങ്ങിയ സമയം സമയം പത്തര പത്തര കഴിഞ്ഞു. അപ്പം സമയം എത്തി നേരെ പോത്തൻകോട് എത്തിയപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്ക്. ബ്ലോക്കും കഴിഞ്ഞ് പോത്തൻകോട് കഴിഞ്ഞപ്പോൾ വണ്ടി കംപ്ലൈന്റ് ആയി.
ഉച്ചിയിൽ
നിൽക്കുന്ന ശുക്രൻ മാറി ചന്ദ്രനെ കേതുവോ ഏതൊക്കെ കയറി വണ്ടിയും പോയി എല്ലാം പോയി. പിന്നെ അടുത്ത നമ്മളെ ദൈവദൂതനെ കണക്ക് പൊന്നമ്മ എത്തി. പൊന്നമ്മയുടെ കാറിൽ എല്ലാവരും നേരെ കല്യാണത്തിൽ. പിന്നെ നല്ലൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന സമയത്ത് തന്നെ കല്യാണം കഴിഞ്ഞേട്ടാ. പിന്നെ പിന്നെ അറിയാലോ, പിന്നെ സദ്യയുടെ പരിപാടികൾ.
ആയിരുന്നു.
ആദർശേണായിരെ കല്യാണമായിരുന്നു. അപ്പോൾ ഇവൻ വന്ന് തന്നെ പണ്ട് ഇടയ്ക്ക് പണ്ടല്ലേ ഇടയ്ക്കൊരു കല്യാണം വിളിക്കുന്ന ഒരു വീഡിയോ ഞാനൊരു കണ്ടന്റാക്കി ഇട്ടാക്കി ഇട്ടായിരുന്നു. കാരണം എനിക്ക് പെണ്ണില്ലെന്നൊരു സംഭവം കണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് കണ്ട ഓർമ്മയാണ്. അങ്ങനെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്നേ വിചാരിച്ചു കല്യാണത്തിന് പോകണം. കാരണം അവൻ ഭയങ്കര സ്നേഹമുള്ള പയ്യനായിരുന്നു. കാരണം പണ്ടേ നമ്മളെ കണ്ടന്റ് വീഡിയോയിലെ കൊള്ളയാണ്.
അങ്ങനെ
കല്യാണമൊക്കെ വിളിച്ചിട്ട് അമ്മയും ചേട്ടനൊക്കെ വരണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനും അമ്മയൊക്കെ പോയി. അതാണ് സംഭവം ഈ കല്യാണം.
അപ്പൊ
ഇന്നത്തെ കല്യാണമാണ് നമ്മൾ വന്ന കല്യാണം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ വീഡിയോസ് ഇടാൻ ഇന്നാണ് പറ്റിയ തൊണ്ടവേദനയും പനിയൊക്കെ ആയിരുന്നു. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഒന്നാമത്തെ കാര്യം ഇങ്ങനെ വലിയ വലിയ ഫംഗ്ഷനുകൾ ഫംഗ്ഷൻ ഫംഗ്ഷനിൽ ഫംഗ്ഷൻ ഞാൻ പോവാത്തതാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നിങ്ങൾക്കറിയാം എന്നെ അങ്ങനെ സ്ഥലങ്ങളിൽ കാണാറൊന്നുമില്ല.
പല
കാരണം എന്ന് വെച്ചാൽ ഞാൻ പണ്ടാണ്ട് മാത്രം രണ്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇന്റർവ്യൂ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ സഭാകമ്പം ഉണ്ട് എനിക്ക്, പൊതു സ്ഥലങ്ങളിൽ ഇറങ്ങാനുള്ളൊരു സഭാകമ്പമുണ്ട്.
ഒരു
നമ്മൾ നമ്മുടെ ചുറ്റുപാടും കാര്യങ്ങൾ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ വൈകുന്നേരം റിസപ്ഷനൊക്കെ പോയപ്പോഴും റിസപ്ഷന് പോയപ്പോൾ കുറേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. എനിക്ക് രാവിലെയും കുറേ പേര് നമ്മൾ ഈ റീൽസിലും മറ്റേലും കാണുന്ന പല മുഖങ്ങളെയും കാണാൻ പറ്റും. എല്ലാവരും പാവങ്ങളാകട്ടെ. വേറെ കേസ് നമ്മൾ വിചാരിക്കും വലിയ സെറ്റപ്പുകളും കാര്യങ്ങളും, എല്ലാവരും പാവങ്ങളും. നമ്മളെ സംസാരിക്കാത്തതുകൊണ്ടാണ്, നമ്മളങ്ങോട്ട് പോയി സംസാരിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ സംസാരിച്ചപ്പോൾ എല്ലാവരും നല്ല കമ്പനി എങ്കിലും ഉണ്ട് ആൾക്കാരെ കൊണ്ട് നമ്മളെ ഈ തലയ്ക്ക് കനവും പിടിച്ചുകൊണ്ടിങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട്.
ചില
പിന്നെ അവരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നമ്മളെ തലയ്ക്ക് മുകളിലല്ലല്ലോ, അങ്ങനെയുള്ളവരെ നമ്മൾ മിണ്ടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നുമല്ല പറഞ്ഞേട്ടാ.
അങ്ങനെ
എനിക്കതിൽ ചില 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 ആൾക്കാരിൽ നിന്നുണ്ടായൊരു സംഭവം അത്രേ ഉള്ളൂ. എങ്കിലും ഇവരെ ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അമ്മച്ചി മറ്റേ ഐസ്ക്രീം കണക്ക് എന്തൊരു സംഭവം, അത് എന്തിനായിരുന്നു മറ്റേ എന്തൊരു പുഡിങ് അങ്ങനെ എന്തൊരു സെറ്റപ്പ്, അതൊക്കെ അമ്മ കുറേ നിറഞ്ഞ് ഞാനും പറഞ്ഞു എനിക്ക് അത്യാവശ്യം ഇവരെ ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടാ. പിന്നെ അതുപോലെ ഡി ജെ ലൈറ്റും പിന്നെ നമ്മളും ഡാൻസ് കളിച്ചില്ലെന്നൊന്നും പറയുന്നില്ല. നമ്മളെ കൊണ്ട് ഈ ഒരു ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒന്നും പറ്റില്ല. നമ്മളെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ ഉത്സവത്തിന് നാടൻ പാട്ട് അല്ലെ ഗാനമേള ഇതൊക്കെയാണ് നമുക്ക് പറ്റിയത്.
നമ്മളെ
വെച്ചാൽ അവിടെ പോയി കളിക്കുന്ന ഒരു കളി നമുക്ക് ഇവിടെ കളിക്കാൻ പറ്റില്ല. നമുക്ക് എപ്പോഴും നമ്മുടെ നാടൻ പാട്ട് മണിച്ചേൻ്റെ ഒക്കെ പാട്ട് അതിട്ട് കളിക്കുന്ന ഒരു സുഖം വേറെ ഒന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് പിന്നെയും വിചാരിച്ച് റെസ്റ്റ് ഇട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോഴും ഞാൻ നേരെ പോയിട്ട് പുഡിങ് ആ സാധനം കൊള്ളായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നേരത്തെ ചിക്കനും കൂട്ടി ഒരു പിടിയും പിടിച്ചിട്ടാണ് നേരത്തെ ഇതിലൊന്ന് ഇപ്പം പിടിച്ചത്. അപ്പം അതും ദഹിച്ച് ഇതും ദഹിച്ച്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് നല്ലൊരു സ്റ്റെപ്പൊക്കെ വെച്ച് അത് അവർ സ്റ്റെപ്പ് വെച്ച് എന്നെ കൂടെ ഞാൻ കണ്ടില്ല. നിങ്ങൾ നേരത്തെ വീഡിയോ കാണാൻ അറിയാം, ഞാൻ അതിൽ എന്നെ കൂടെ പറ്റാത്ത രണ്ട് മൂന്ന് നമ്മുടെ നാടൻ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ ഒരു പയ്യൻ നമ്മളെ സ്വന്തം അളിയും ചേർക്കുന്ന ഞാൻ മറ്റേ മെൻ്റലിസ്റ്റ് അങ്ങനെ സെറ്റപ്പാണ്. മാജിക്കൊക്കെ കാണിക്കാൻ വേണ്ടി അമ്മച്ചി എടുത്തു, അമ്മച്ചിയുടെ അടുത്ത് പോയി കേട്ടോ. അപ്പോൾ അമ്മച്ചിയുടെ അടുത്ത് ഒരു നാണയം എന്തോ വെച്ചിട്ട് മറച്ച് സംഭവം വെച്ചാൽ അമ്മച്ചി ഞെട്ടി. അമ്മയ്ക്ക് അമ്മ ആദ്യമാണ് ഈ പരിപാടി കാണുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അമ്മ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ചിരിക്കണം കുറേ നാൾക്ക് ശേഷമാണ് അമ്മ ഇങ്ങനെ ചിരിക്കണേ കണ്ടത്. എന്താ അടിപൊളിയായിട്ട് കല്യാണമൊക്കെ നടന്നില്ല, നന്നായി വരട്ടെ, ഇനി അവരുടെ ജീവിതം അടിപൊളിയായിട്ട് പോട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.